ഹരേ കൃഷ്ണ. ഇന്നത്തെ കൃഷ്ണാനുഭവം നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പം മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ്. ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടാവില്ലേ. അങ്ങനെ ഒരു കുട്ടിയുടെ മനസ്സിലൂടെ, അമ്മയാണോ ചേച്ചിയാണോ എന്നൊന്നും അറിയില്ല, ഒരു സഹോദരിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന കൃഷ്ണാനുഭവം നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. ഹരേ കൃഷ്ണ. ശ്രീ, എത്രയോ ദിവസങ്ങളായി ഞാൻ എനിക്കുണ്ടായ അനുഭവം ശ്രീയുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയില്ലായിരുന്നു. ശ്രീയുടെ ഓരോ വീഡിയോ കാണുമ്പോഴും എനിക്ക് പറയാനുള്ളത് പറയാൻ കൊതിയാവും. കാര്യത്തിലോട്ട് കടക്കാം. ഞാൻ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച കൊച്ചാണ്. ഭഗവാനെ ഫോട്ടോയിൽ മാത്രം കണ്ടു വളർന്നവള്. അങ്ങനെ ടെമ്പിളൊന്നും ഞങ്ങളെ കൊണ്ടുപോകാറില്ല. അങ്ങനത്തെ സാഹചര്യമായിരുന്നു. എന്നിരുന്നാലും നല്ല ഭക്തിയുണ്ടായിരുന്നു എനിക്ക്. ഭഗവാന്റെ ഫോട്ടോ മാത്രമായിരുന്നു ഏക ആശ്വാസം. പത്തൊമ്പതാം വയസ്സിൽ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഞാൻ ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും ഒപ്പം ഗുരുവായൂർക്ക് പോയി. ശ്രീ ഈ പറഞ്ഞത് ചുമ്മാ ഒരു വാക്കിൽ ഒതുക്കാൻ പറ്റത്തില്ല കേട്ടോ. എക്സ്പ്രഷൻ ശ്രീക്ക് കാണാനാവുമെന്ന് കരുതുന്നു. ഒരുപാട് ആഗ്രഹിച്ചാണ് ആ തിരുനടയിലെത്തിയത്. എനിക്കൊന്നും മനസ്സിലായില്ല. സത്യത്തിൽ എൻ്റെ കൂടെ ഒത്തിരി പേരുണ്ടായിരുന്നു ശ്രീ. എൻ്റെ കല്യാണം കഴിഞ്ഞു. അന്ന് കുറച്ച് ദിവസമേ ആയുള്ളൂ. അവരെ ഒന്നും എനിക്ക് നേരെ ചൊവ്വേ അറിയത്തുപോലുമില്ല. ഇരുപത്താറ് വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവം എന്ന് കൂടെ ഓർമ്മപ്പെടുത്തട്ടെ. അന്ന് എല്ലാവരെയും പേടിയായിരുന്നു എനിക്ക്. ഗുരുവായൂർ എന്ന കേട്ടറിവ് മാത്രമുള്ള ഞാൻ അവിടെ എത്തിയപ്പോൾ ഹോ എൻ്റെ ഭഗവാനെ, പക്ഷേ എനിക്കൊന്ന് ശരിക്കൊന്ന് ചിരിക്കാൻ പോലും പറ്റിയില്ല ശ്രീ. കുന്നോളം സങ്കടവുമായി ചെന്ന എനിക്ക് ഒന്നിനും പറ്റിയില്ല. ഒന്ന് അവിടെ തൊഴാൻ പോലും ആയില്ല എന്നതാണ് സത്യം. ഞാൻ എൻ്റെ ഭഗവാനെ എന്ന് വിളിച്ച് കൈകൂപ്പുമ്പോഴേക്കും കൂടെയുള്ളവരൊക്കെ ഓട്ടമാ. അവർക്കൊന്നും കൈകൂപ്പ് ഒന്നും വേണ്ട, പ്രാർത്ഥിക്കുകയും വേണ്ട. എനിക്കാണെങ്കിലോ ഒത്തിരി പറയാനുണ്ട്, ഒന്ന് നേരിൽ കാണാനുള്ള കൊതിയും. പക്ഷെ അവരുടെ കൂടെ ഓടിയില്ലെങ്കിൽ എന്നെ കാണാതായി പോകുമോ, കൂട്ടം തെറ്റിപ്പോകുമോ എന്ന ഭയം കാരണം ഞാൻ എൻ്റെ ഭഗവാനെ കണ്ടേയില്ല സത്യം. കണ്ണുനീർ തുടച്ചുകൊണ്ട് പിറകെ ഓടി ഞാനും. അന്ന് ഗുരുവായൂരിനുള്ളിൽ ഫോട്ടോ എടുക്കാൻ ക്യാമറാമാൻമാർ ഉണ്ടായിരുന്നു. ഒരു ഫോട്ടോയിൽ പോലും ഞാൻ ചിരിച്ചിട്ടുണ്ടായില്ല. നിറയെ സങ്കടമായിരുന്നു. ഇന്നും ആ ഫോട്ടോസ് കാണുമ്പോൾ കരഞ്ഞു പോവാറുണ്ട് മനസ്സിൽ. മനസ്സിൽ കുറേ പരാതിയും പരിഭവവും യാത്രയിൽ മുഴുവൻ പറഞ്ഞു. ഇന്ന് ഞാൻ തനിച്ച് പോകാൻ പാകത്തിന് വളർന്നു. ഭഗവാനെ എപ്പോൾ എവിടെ പോയി കാണാനും എനിക്ക് ധൈര്യമുണ്ട്. എനിക്ക് ആ ധൈര്യം തന്നത് എൻ്റെ ഭഗവാനാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് ശ്രീലങ്ക പോയി. തനിച്ചാണ് പോയത്. പേടിയുണ്ടായിരുന്നു പോകാൻ. പോകാൻ ഉറപ്പിച്ചപ്പോൾ മുതൽ എൻ്റെ കണ്ണനോട് എന്നും പറയും, ഭാഷ അറിയില്ല കണ്ണാ, കൂടെ ഉണ്ടാവണേ നീ, നീയുണ്ടെന്ന ധൈര്യത്തിലാണ് ഞാൻ പോകുന്നത്. വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോഴും കണ്ണനെ കൂടെ കൂട്ടി, വായോ പോയി വരാം, എനിക്ക് തനിച്ച് പേടിയാണ്, നിനക്കറിയാലോ എന്നെ. അങ്ങനെ ഞാൻ ശ്രീലങ്ക എയർപോർട്ടിലെത്തി. എൻ്റെ ചുണ്ടിൽ ഹരേ കൃഷ്ണ മന്ത്രം മാത്രം, നെഞ്ചിടിപ്പിൻ്റെ താളം കണ്ണാ കണ്ണാ എന്ന് മാത്രം. ഞാൻ ലഗേജ് എടുത്ത് ട്രോളിയിൽ വെക്കാൻ ട്രോളി എടുക്കാൻ പോയി. എൻ്റെ ശ്രീ, എൻ്റെ കണ്ണുകൾ ഇപ്പോഴും നിറയുകയാണ്. കേൾക്കുന്നവർക്ക് അല്ലെങ്കിൽ വായിക്കുന്നവർക്ക് എങ്ങനെ ഫീല് വരുമെന്ന് എനിക്കറിയില്ല. ഞാനൊന്ന് വിങ്ങിപ്പോവുകയാണ് ഇപ്പോഴും. ആ ട്രോളിയിൽ എന്നെയും കാത്ത് ഒരു താമരപ്പൂ ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അതുവരെ പേടിച്ചിരുന്ന ഞാൻ ആ താമരപ്പൂ കിട്ടിയപ്പോൾ നല്ല ആക്റ്റീവായിട്ടോ.
സത്യം, എൻ്റെ കൂടെ എൻ്റെ കണ്ണനുണ്ടായിരുന്നു, ഉറപ്പാണ്. ഞാൻ ആ ഫോട്ടോ ശ്രീക്ക് ഷെയർ ചെയ്യാം. എൻ്റെ ജപമാലയ്ക്കൊപ്പം ഞാൻ അത് സൂക്ഷിച്ചു. അനുഭവം അത് അഭി അനുഭവിച്ചവർക്കേ മനസ്സിലാവൂ. നല്ല അനുഭവമായാലും സങ്കടമായാലും ഹരേ കൃഷ്ണ. ഒത്തിരി കൂടിപ്പോയോ എന്നറിയില്ല, ആവുന്നതുപോലെ ചുരുക്കി പറയാൻ ശ്രമിക്കാം. ശ്രീ അങ്ങനെ പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു യാത്രയായിരുന്നു ഈ അനുഭവം എന്ന് പറയുന്നത്. മനോഹരമായ യാത്ര. യാത്രക്കിടയിൽ എന്താണ് ഒട്ടും പരിചയമില്ലാത്തൊരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു താമരപ്പൂ കൊണ്ട് ഭഗവാൻ ഒന്ന് സമാധാനിപ്പിക്കാനും നോക്കി. എന്താണല്ലേ, ഇങ്ങനെയൊക്കെയാണ് അനുഭവം. ഇത്തരം അനുഭവങ്ങൾ വരുമ്പോഴാണ് മനസ്സിന് നമുക്ക് അത്രയും സന്തോഷം ഉണ്ടാവുന്നത്. നമ്മൾ ഒരുപാട് അനുഭവങ്ങൾ വളരെ കാലമായിട്ട് നിങ്ങളോട് പറയുന്നുണ്ടല്ലേ. അപ്പം ഇനിയും അനുഭവങ്ങൾ അയക്കുക, അയക്കുന്നവർ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നിന്ന് ചിലപ്പം മറന്നുപോകാൻ സാധ്യതയുണ്ട്. ഓർമ്മിപ്പിക്കുന്നവരെ ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയും. എല്ലാ മാസവും ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരാം, ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും കേട്ടോ. ഹരേ കൃഷ്ണ.